കർക്കിടകത്തെ ഒരു കാലത്ത് മനുഷ്യർ ഭയപ്പെട്ടിരുന്നു. പഞ്ഞക്കർക്കിടകമെന്ന് പറഞ്ഞതുകൊണ്ടാവണം, അതല്ലെങ്കിൽ രോഗങ്ങൾ വന്നു പോകുമോ എന്ന് ഭയന്നിട്ടാകണം, പെയ്തൊഴിയാത്ത മഴയിൽ ഒഴിയുന്ന പത്തായത്തെ കണ്ടുള്ള നെടുവീർപ്പുകൾ കൊണ്ടാവണം. എന്തിനെയോ ഭയന്നിരുന്നു. ആ ഭയത്തെ ഒഴിവാക്കുവാൻ ബുദ്ധിപൂർവമായുള്ളൊരു മാർഗമായിരുന്നു രാമായണ പാരായണം. രാമായണത്തിലൂടെ രാമനെ അറിയുക, രാമൻ്റെ കഥകൾ അറിയുക, ത്യാഗമറിയുക, യാതന അറിയുക, സീതയുടെ സഞ്ചാരം അറിയുക, സീതയുടെ ലക്ഷ്യപ്രാപ്തി അറിയുക. ആ ശ്രീദേവിയുടെ വരവ് അല്ലെങ്കിൽ സീതാദേവിയുടെ വരവ്, ശ്രീബോധിയുടെ വരവ് കൂടിയാണ് കർക്കിടകവും രാമായണ മാസവും നമ്മെ പഠിപ്പിക്കുന്നത്.
സീത അയോധ്യയിലേക്ക് വന്നെത്തുമ്പോൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ് അവിടം വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകേണ്ടി വരുമെന്ന്, പ്രത്യേകിച്ചും കാട്ടിലേക്ക്. അത്തരത്തിൽ കാട്ടിലേക്ക് പോകേണ്ടി വരുമ്പോഴും സീത ചിന്തിക്കുന്നത് എന്താണ്? തൻ്റെ പ്രാണേശ്വരനായ രാമനോടൊപ്പം എവിടെ പോയാലും അവിടെയെല്ലാം തനിക്ക് സന്തോഷദായകരമായ സുഖകരമായ അന്തരീക്ഷം ആയിരിക്കും എന്നാണ്. ഈ സാഹചര്യത്തിൽ യാത്ര പറയുകയാണ് അമ്മമാരോട്, തോഴിമാരോട്, പരിജനങ്ങളോട്, എല്ലാവരോടും കൊട്ടാരത്തിനോടും ഒക്കെ സീത യാത്ര പറയുന്നു. കണ്ണീരില്ലാത്ത ഒരു യാത്രാമൊഴി. സ്ത്രീകളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള യാത്രാമൊഴികൾ നിരവധിയാണ്. കുട്ടിക്കാലം വിട്ട് ഒഴിയുമ്പോൾ കുട്ടിക്കാലത്തിനോടുള്ള യാത്ര പറച്ചിൽ, കൗമാരദശയെ പിന്നിടുമ്പോൾ യൗവനത്തിൽ കാൽവെച്ച് കൗമാരത്തിനോടുള്ള യാത്രാമൊഴി, യൗവനത്തിൽ പ്രവേശിക്കുമ്പോൾ വിവാഹിതയാവുക എന്ന നിർബന്ധത്തിന് വഴങ്ങി അവൾ സ്വന്തം വീടിനോട് യാത്ര പറയേണ്ടി വരുന്നു. വിവിധ ഘട്ടങ്ങളിലെടുക്കുന്ന തീരുമാനങ്ങളിൽ നേരിടേണ്ടി വരുന്ന പ്രതികൂലമായ സാഹചര്യങ്ങളോടുള്ള യാത്രാമൊഴികൾ കാണുക മൈഥിലി മനോഗതം.
പോയി വരട്ടെ, പോയി വരട്ടെ, പോയി വരട്ടെ ഞാൻ, പോയി വരട്ടെ ഞാൻ അമ്മമാരെ പരിജനങ്ങളെ തോഴിമാരെ, പോയി വരട്ടെ ഞാൻ അമ്മമാരെ പരിജനങ്ങളെ തോഴിമാരെ, പറയുവാനില്ല ഒന്നുമേതും പതിതയല്ല ഞാൻ പരിതപിക്കാൻ, പറയുവാനില്ല ഒന്നുമേതും പതിതയല്ല ഞാൻ പരിതപിക്കാൻ. പ്രാണനാഥനാം രാമചന്ദ്രൻ വഴി നടത്തിടും കൂട്ടുനിൽക്കും. പ്രാണനാഥനാം രാമചന്ദ്രൻ വഴി നടത്തിടും കൂട്ടുനിൽക്കും. നിബിഡകാനനം പൊക്കു ഞങ്ങൾ കഠിനമെങ്കിലും സല്ലപിക്കും. നിബിഡകാനനം പൊക്കു ഞങ്ങൾ കഠിനമെങ്കിലും സല്ലപിക്കും. അന്തപുരമേതാന്തം കാന്താരം ഭീതിതമല്ലേ, അന്തപുരമേതാന്തം കാന്താരം ഭീതിതമല്ലേ തെല്ലും കാന്താരം ഭീതിതമല്ലേ കാംക്ഷയിലെനിക്കേതും കോട്ടകൊത്തളങ്ങളിൽ കാംക്ഷയിലെനിക്കേതും കോട്ടകൊത്തളങ്ങളിൽ അന്തപുരമേതാന്തം.
പറയുന്നു യാത്രാമൊഴി പരഭൃതമൊഴി സീത രഘുവംശതിലകനാം സാനുജൻ നടക്കുമ്പോൾ പതിയെ പതിയെ തൻ ചരണങ്ങൾ പതിപ്പിച്ച് ഉറയും മനസ്സുമായി സുമിത്രാതനയനും.
സ്നേഹം ലഭ്യമാവുന്ന എവിടവും സുഖദായകമാണ്. കൊട്ടാരമെന്നോ കാടെന്നോ അതിന് വ്യത്യാസമില്ല. സീത കൊട്ടാരത്തിൽ നിന്നും വൻ കാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ പുറപ്പെട്ട സീത സമാശ്വസിക്കുന്നത് എങ്ങനെയാണ്? എത്രയോ ഭീകരമായ വനം ഈ കൊട്ടാരത്തിനേക്കാൾ ലളിതവും ശാന്തവുമാണ് എന്ന തിരിച്ചറിവിലേക്ക് സീത എത്തുന്നു. നമ്മുടെ മനസ്സാണ്, ഇച്ഛയാണ് എല്ലാത്തിനെയും തീരുമാനിക്കുന്നത്. എവിടെ സ്നേഹമുണ്ടോ അവിടെ സന്തോഷം നടമാടുക തന്നെ ചെയ്യും.